ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. നിലമൊടു നീരതുപോലെ കാറ്റുതീയും വെളിയും അഹങ്കൃതി വിദ്യയും മനസ്സും അലകളും ആഴിയുമെന്നു വേണ്ട എല്ലാ ഉലകും ഉയർന്നറിവായി മാറിടുന്നു. ആത്മോപദേശ ശതകത്തിലെ ഹൃദയഭാഗത്ത് വരുന്ന ശ്ലോകമാണിത്. ഇതുവരെ പറഞ്ഞതിൽ നിന്നും നമ്മുടെ പ്രജ്ഞയിലുണ്ടാകുന്ന വികാസ പരിണാമമാണ് ഇവിടെ പ്രതിപാദ്യം. നമുക്കിന്നോളം അറിയാതിരുന്ന അവ്യക്തമായിരുന്ന വഴികളിലൂടെ ഗുരു നടത്തുന്നു. അശ്രദ്ധമായ സഞ്ചാരത്തിൽ കാണാതെ പോകുന്ന, അറിയാതെ പോകുന്ന കാഴ്ചകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. അത് കണ്ടില്ലേ എന്ന് ചോദിക്കുന്നു. കാട്ടിത്തരുന്ന ഓരോ കാഴ്ചയും അത്ഭുത പ്രപഞ്ചങ്ങൾ തുറക്കുന്ന താക്കോലാണ്. ഈ ശ്ലോകം നമുക്കൊന്ന് കാണാം. നിലം, നീര്, കാറ്റ്, തീ, വെളി എന്നിവ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളാണ്. ആദ്യം നാം അറിയുന്നത് ഭൂമിയെയാണ്. ഭൂമിയിൽ നിന്നുകൊണ്ട് നാം ജലത്തെ അറിയുന്നു. അതിലും സൂക്ഷ്മമാണ് വായു. വായുവിൻ്റെ തത്വം മനസ്സിലാക്കാൻ കുറച്ചുകൂടി വികാസം പ്രാപിക്കണം. അഗ്നി മറ്റൊരു സൂക്ഷ്മഭൂതമാണ്. അഗ്നിതത്വത്തെ അറിയാനും പ്രജ്ഞ വികസിക്കണം. ഒടുവിലാണ് സർവവ്യാപിയായ ആകാശത്തിൻ്റെ തത്വം അറിയുന്നത്. അപ്പോൾ പ്രജ്ഞയുടെ വികാസം ആകാശത്തോളം എത്തും. കാണപ്പെടുന്നതിൽ നിന്ന് കാണപ്പെടാത്ത ഒന്നിലേക്കുള്ള സഞ്ചാരത്തിൽ അഹം, അതായത് ഞാനെന്ന ഭാവം, ബുദ്ധി, മനസ്സ് എന്നിവയെല്ലാം അറിയുന്നു. ഒടുവിൽ ഇതൊന്നുമല്ല ഞാനെന്നും തിരിച്ചറിയുന്നു. ഏതുപോലെ തിര വേറെ കടൽ വേറെ എന്ന ചിന്ത ഒഴിഞ്ഞ് കടൽ തന്നെയാണ് തിരയായി കാണുന്നത് എന്ന അറിവിലേക്ക് എത്തുന്നതുപോലെ. ഏതൊക്കെ ബാഹ്യരൂപങ്ങളെ ആണോ ഞാൻ ഞാനെന്ന് ധരിച്ചത്, അവയൊന്നുമല്ല ഞാൻ എന്നറിഞ്ഞ് ആത്മസ്വരൂപത്തെ മനസ്സിലാക്കുന്നു. അതായത് ശരിയായ അറിവിലേക്ക് എത്തുന്നു. അപ്പോൾ നാം ഇന്നോളം കണ്ടറിഞ്ഞതും കൊണ്ടറിഞ്ഞതുമെല്ലാം ഈ പ്രപഞ്ചമുൾപ്പെടെ നിറഞ്ഞു നിൽക്കുന്ന അറിവിലേക്ക് പ്രജ്ഞ വികാസം പ്രാപിക്കുന്നു. എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഗുരുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം, ആ അറിവിനെ നാം സാക്ഷാത്കരിക്കുന്നു. പരമാർത്ഥതത്വം അറിയുന്നു. പരമാർത്ഥതത്വം അറിയുന്ന വേളയിൽ പിന്നെ അറിയുന്ന നമ്മളില്ല. നമ്മളും ആ അറിവായി മാറുന്നു. അവശേഷിക്കുന്നത് ആ അറിവ് മാത്രം. ആ അറിവിൽ എത്താത്തിടത്തോളം നാം ഇങ്ങനെ പലതും കണ്ട് പലതും ചിന്തിച്ച് ആകുലചിത്തരായി നടക്കും. നാം ഇന്ന് കാണുന്ന ലോകം, നാം ലോകമെന്ന് വിചാരിക്കുന്ന ഈ സംഗതി അറിവ് ഉണരാത്തവർക്ക് മാത്രമേയുള്ളൂ. അവർക്കേ ആകുലതകളും ഉള്ളൂ. ഉള്ളുണർന്നാൽ പരമാർത്ഥ കാഴ്ച മാത്രം. ഇതാണ് പ്രജ്ഞയിലുണ്ടാകുന്ന വികാസ പരിണാമം.